അപ്പം ഇന്ന് നമ്മളെ നല്ലൊരു അടിപൊളി മുട്ടക്കറി റെഡിയാക്കി എടുത്താലോ. ഒറ്റ വിസിൽ പുഴുങ്ങിയെടുക്കാത്ത മുട്ട വെച്ചിട്ട് നമ്മുടെ തക്കാളി സബോള എല്ലാം കൂടെ കുക്കറിലേക്ക് മാറ്റി ഒരൊറ്റ വിസിൽ വളരെ എളുപ്പത്തിൽ നല്ലൊരു അടിപൊളി മുട്ടക്കറി റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസ് 4 സവോള എടുത്തിട്ടുണ്ട്, 3 ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പെരിഞ്ചീരകം ചതുക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 4 മുട്ട ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് എല്ലാം കൂടെ കുക്കറിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് ഒരൊറ്റ വിസിലിൽ നമുക്ക് എന്ത് ചെയ്യാം, നല്ലൊരു അടിപൊളി മുട്ടക്കറിയായാലും മുട്ട റോസ്റ്റായാലും റെഡിയാക്കി എടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കിത് കുക്കറിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പം അതിനിടയിൽ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചതക്കി വെച്ചിട്ടുള്ള പെരിഞ്ചീരകം, വെളുത്തുള്ളി, ഇതിനോടൊപ്പം തന്നെ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിതാ വളരെ കുറച്ച് ഉലുവ, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഓവറായിട്ട് നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. 1/4 ടീസ്പൂണിൽ താഴെയായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് വേണ്ടത് ഒരല്പം ചിക്കൻ മസാല. ഇനി നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരൊറ്റ വിസിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പൊടികളെല്ലാം ചേർത്ത് നല്ലപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ബാക്കി നമുക്ക് ഇതിൽ നിന്ന് ഉള്ളിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. ഇതിലേക്ക് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചെടുക്കാം. ഞാനിവിടെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് തേങ്ങാപ്പാലുണ്ടെങ്കിൽ തേങ്ങാപ്പാലും ഒഴിച്ചെടുക്കാം കേട്ടോ. അതാകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും.
ഇനി ഞാനിത് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് ഒരല്പം തേങ്ങാപ്പാൽ ചേർത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതാ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു മുട്ട ഉണ്ടല്ലോ, അത് ഇതിലേക്ക് വെച്ചിട്ട് വെന്ത് കിട്ടാനുള്ള വെള്ളം കൂടെ നമുക്കിതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിൽ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കുക്കറ് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആ ഒരു ഉള്ളി നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ഒറ്റ വിസിൽ റെഡിയാക്കി എടുത്തിട്ടുള്ള മുട്ടക്കറി എന്തായി നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു വിസിലായിട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. കുക്കർ നല്ല ചൂടുണ്ട്. കണ്ടില്ലേ, മുട്ടയുടെ തൊണ്ടൊക്കെ നല്ല പോലെ മാറി വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഉള്ളിയിൽ നിന്ന് നമ്മൾ കണ്ടില്ലേ ഒഴിച്ചെടുത്ത ആ ഒരു വെള്ളം നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് വറ്റിച്ചെടുക്കണം. ഒരല്പം തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. തേങ്ങാപ്പാൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. പിന്നെ ഇത് നല്ല പോലെ ഒന്നും കൂടെ ഒന്ന് വറ്റി വരട്ടെ. കണ്ടില്ല, കുറച്ച് ഗ്രേവിയിലാണ് ഇത് ഉണ്ടായിരിക്കുന്നത്. അപ്പം നമുക്ക് ഒന്നും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. നമ്മുടെ ആ ഒരു മുട്ട നമുക്കൊന്ന് മാറ്റിയെടുത്തിട്ട് തൊലിയൊന്ന് മാറ്റിയെടുത്ത് നമുക്കതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കാം. നമുക്ക് സെപ്പറേറ്റ് ഇവിടെ മുട്ട പുഴുങ്ങിയെടുക്കേണ്ടതൊന്നും ആവശ്യമില്ല കേട്ടോ. കണ്ടില്ല, ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുത്താൽ മതി. വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ഇനി നമുക്കിത് നമ്മുടെ ആ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതാ ഞാൻ മുട്ടൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് വെച്ചിട്ട് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഞാനിന്നിവിടെ ഈ മുട്ടക്കറി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് നമ്മൾ പത്തിരിയുടെ കൂടെ കേട്ടോ. പത്തിരിയുടെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം നമുക്ക് നോക്കാം നമ്മുടെ മുട്ടക്കറി എന്തായിന്ന്.
അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ നല്ല പോലെ കറി അങ്ങ് വറ്റിച്ചങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു തവി വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഉള്ളിയൊക്കെ ഒന്ന് വേണമെങ്കിൽ ഇതേപോലെ ഇങ്ങനെ ഉടച്ചു കൊടുക്കാം. അത്യാവശ്യം നല്ല പോലെ വെന്ത് പേസ്റ്റ് പോലെ വന്നിട്ടുണ്ട് കണ്ടല്ലോ. ഒരൊറ്റ വിസിലിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി മുട്ടക്കറി കേട്ടോ. അപ്പോൾ നമുക്കിത് പത്തിരിയുടെ കൂടെയാണ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതേപോലെ ഒരു പ്ലേറ്റിലേക്ക് പത്തിരി വെച്ച് കൊടുക്കാം. ഒരല്പം തേങ്ങാപ്പാലും കൂടെ ഒഴിക്കാം. ഇനി നമ്മുടെ മുട്ടക്കറി നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം കേട്ടോ. കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് നമുക്ക് കുക്കറിൽ ഒറ്റ വിസിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിഡിലൻ മുട്ടക്കറി കേട്ടോ.
എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.